നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ലോക രക്തദാന ദിനാചരണത്തിന്റെ ഭാഗമായി കൂത്താട്ടുകുളം നഗരസഭ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ലോക രക്തദാന ദിനാചരണം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുവരെ രക്തം ദാനം ചെയ്തു ചെയ്തിട്ടുള്ളവരെ അഭിനന്ദിക്കുകയും അതുപോലെ ഇനി പുതിയ ആളുകൾ രക്തദാന മേഖലയിലേക്ക് കടന്നു വരികയും ചെയ്യുക എന്നുള്ളതാണ് ഈ നമ്മളിന്ന് ആഘോഷിക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ഏകദേശം ഒന്നര കോടി ആളുകൾ ഒരു നമ്മുടെ രാജ്യത്ത് രക്തം ആവശ്യമുള്ളവരുണ്ട്. അതിൽ ഒരു ഇരുപത് ശതമാനം പേർക്ക് മാത്രമേ രക്തം സമയത്ത് കിട്ടുന്നുള്ളൂ എന്നാണ് കണക്ക്. പണ്ടത്തെ പോലെ നമുക്കറിയാം, ഒരു ആക്സിഡന്റ് പറ്റി റോഡരികിൽ കിടക്കുന്ന ഒരാൾക്ക് രക്തം ദാനം ചെയ്യുന്നതിന് സമ്മതിക്കാതെ അല്ലെങ്കിൽ അതിന് ഒരു മനസ്സില്ലാതെ നടക്കുന്ന കുറേ അധികം ആളുകൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രക്തദാനം എന്ന് പറയുന്നത് നമുക്കൊരു വലിയ ഒരു കാര്യമായിട്ട് എടുത്ത് നമ്മളൊക്കെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷനായിരുന്നു. കൗൺസിലർമാരായ ഷിബി ബേബി, ജോൺ അബ്രാഹം എന്നിവർ ആശംസകൾ നൽകി.
ഏകദേശം ഇരുപത് വർഷമായി ഡബ്ല്യു എച്ച് ഒ നമ്മുടെ ഈ രക്തദാന ദിനാചരണം തുടങ്ങി. രണ്ടായിരത്തി നാലിലാണ് ഇത് ആരംഭിച്ചത്. അപ്പൊ ഈ വർഷത്തെ സ്ലോഗൻ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്, twenty years of giving celebrating blood donors എന്ന് പറഞ്ഞിട്ടാണ്. Twenty years of.
സാമൂഹ്യാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ലിനേഷ് ആന്റണി സ്വാഗതവും മെഡിക്കൽ ഓഫീസർ നികിത മേരി സണ്ണി ബോധവൽക്കരണ ക്ലാസും നയിച്ചു.
മനസ്സിലായോ? നമ്മുടെ ശരീരത്തിൽ അഞ്ച് ലിറ്റർ ബ്ലഡ് ഉണ്ട്. ഒരു മുന്നൂറ്റമ്പത് എം എൽ പോയാൽ എന്നാ പറ്റും? വല്ലതും പറ്റുമോ? ഒന്നും സംഭവിക്കില്ല. നമ്മുടെ എടുക്കുന്ന ബ്ലഡില് മെയിനായിട്ട് മൂന്ന് കമ്പോണൻ്റ് ഉള്ളത്. ചുവന്ന രക്താണുക്കൾ, റെഡ് ബ്ലഡ് സെൽസ്, വെളുത്ത രക്താണുക്കൾ, വൈറ്റ് ബ്ലഡ് സെൽസ്, പ്ലാസ്മ. പ്ലാസ്മയുടെ മലയാളം എന്താ? ആ എന്തോ ഒരു ദ്രാവകം, എനിക്ക് പറയാൻ പാടില്ല. പ്ലാസ്മ. അപ്പൊ അതിങ്ങനെ മൂന്ന് സാധനങ്ങളാണ് ഉള്ളത്. അതിൻ്റെ അകത്ത് ചുവന്ന രക്താണുക്കളും വെളുത്ത രക്താണുക്കളും വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് റീപ്ലെനിഷ് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിനുണ്ട്. അപ്പോ പ്ലാസ്മ റീപ്ലേസ് ചെയ്യാനോ സാ സാധാരണ ഒരു അൻപത്തി ആറ് ദിവസം മതി അത് റീപ്ലേസ് ചെയ്ത് വരാനായിട്ട്. അപ്പൊ എന്താ, നമുക്ക് എത്ര നാൾ കൂടുമ്പോൾ ബ്ലഡ് കൊടുക്കാം? മൂന്ന് മാസം കൂടുമ്പോൾ. പുരുഷന്മാർക്ക് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷവും സ്ത്രീകൾക്ക് നാല് മാസത്തിന് ശേഷവും നൂറ്റി ഇരുപത് ദിവസത്തിന് ശേഷവും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല? നമ്മുടെ കൗൺസിലർ പറഞ്ഞു ഷുഗറിന് മരുന്ന് കഴിക്കുന്നതുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല. കൊടുക്കാം.
ഇൻസുലിൻ എടുക്കുന്ന ഷുഗർ രോഗികൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റാത്തുള്ളൂ.
ചടങ്ങിൽ Koothatukulam higher secondary school N S S വോളണ്ടിയർമാരും ആശാപ്രവർത്തകരും nursing അസിസ്റ്റന്റുമാരും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.